പലപ്പോഴും ഒരു അഭിപ്രായമുള്ളത് ഒരു പ്രത്യേക സമുദായത്തിന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അവിടെ പുരുഷാധിപത്യമാണ് കൂടുതൽ ഉള്ളത് എന്നതാണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ കാലഘട്ടമായി എല്ലാ സമുദായത്തിലുള്ളവരും നിർവചിക്കുന്ന കാലമാണ് അവളുടെ ഗർഭകാലം. എന്നാൽ ആ ഗർഭാവസ്ഥയും പ്രസവത്തെയും ഒക്കെ തന്നെ വളരെ നീചമായ രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ഒരു മതപ്രഭാഷകൻ. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളിലായി സോഷ്യൽ മീഡിയയിൽ അടക്കം ചർച്ചയായി മാറുകയാണ് വീട്ടിലെ പ്രസവം. എന്തായാലും വീട്ടിലെ പ്രസവക്കാർക്ക് വളരെയധികം ശക്തമായ രീതിയിലുള്ള ക്യാമ്പയിൻ ഒക്കെ നൽകുകയും അതേപോലെ തന്നെ ആശുപത്രിയിലെ പ്രസവക്കാർക്ക് നെഗറ്റീവായിട്ടുള്ള ക്യാമ്പയിനും നടന്നു വരുന്നു. ഇന്നിപ്പോൾ മലപ്പുറത്ത് എവിടെയോ ഇങ്ങനെ വീട്ടിൽ പ്രസവിച്ച കുറേ കുടുംബങ്ങളെ വിളിച്ച് പണ്ടത്തെ ആ സംസ്കാരം തിരികെ കൊണ്ടുവന്നതിന് അവാർഡ് കൊടുത്തതും മറ്റുമൊക്കെ കേൾക്കുകയുണ്ടായി. അതെല്ലാം അവിടെ നിൽക്കട്ടെ, ഈ മതപണ്ഡിതൻ എന്തൊക്കെയാണ് ഈ സമുദായത്തിലെ സ്ത്രീകളെ, പ്രത്യേകിച്ച് ഈ സമുദായത്തിലെ സ്ത്രീകളെ മാത്രമല്ല പ്രസവിക്കുന്ന സ്ത്രീ സമൂഹത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന രീതിയിലാണ് ഓരോ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഈ മതപണ്ഡിതൻ എന്താണ് പറയുന്നത് എന്നതൊന്ന് നോക്കാം. ഗർഭിണിയായാൽ അപ്പോഴേക്കും ഓടും ആശുപത്രിയിലേക്ക്. ആന വരെ പേറുന്നു. ഏത് ആനയാ ആശുപത്രിയിൽ പെറ്റത്? ആനയുടെ പ്രസവത്തിന്റെ പോലെ എടങ്ങേറുള്ള പ്രസവം വേറെയുണ്ടോ? ഇന്നേ വരെ ആന ഹോസ്പിറ്റലിൽ പെറ്റിട്ടില്ല. പൂച്ചയും ആടും ഒക്കെ പെറുന്നില്ലേ? രണ്ടും മൂന്നും നാലും കുഞ്ഞുങ്ങൾ ഒറ്റ പ്രസവത്തിലുണ്ടാകുന്നു. ആടും പൂച്ചയും ഒക്കെ ആശുപത്രിയിലാണോ പെറുന്നത് എന്നതാണ് ഈ മതപണ്ഡിതൻ ചോദിക്കുന്നത്. ഇവിടെ സ്ത്രീകളെ ഈ മതപണ്ഡിതൻ ആനയോടും പൂച്ചയോടും ഒക്കെയാണ് ഉപമിക്കുന്നത്. ഈ വാചകത്തിലൂടെ തന്നെ എത്രമാത്രം ആ സമുദായത്തിലുള്ളവർ സ്ത്രീകൾക്ക് നൽകുന്ന ബഹുമാനം എത്രമാത്രമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു തലമുറ പിന്നിലേക്ക് നോക്കിയാൽ സ്ത്രീകൾ വീടുകളിൽ തന്നെയാണ് പ്രസവിച്ചിട്ടുള്ളത്. അവിടെ വയറ്റാട്ടുകൾ വന്ന് വീട്ടിൽ പ്രസവം എടുക്കുന്നത് ആ ഒരു സമ്പ്രദായം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ അങ്ങനല്ല. ഇന്നത്തെ ഈ മാറിയ കാലഘട്ടത്തിൽ ആരോഗ്യസ്ഥിതിയോ അല്ലെങ്കിൽ അതിന് അനുയോജ്യമായ അവസ്ഥയോ ഒന്നും തന്നെയല്ല ഇപ്പോൾ ഉള്ളത്. സ്ത്രീകളുടെ പ്രസവകാലത്തുള്ള ശാരീരിക മാനസിക അവസ്ഥകൾ ഈ സമയങ്ങളിൽ വളരെ മോശമായ രീതിയിലാണ് അവരെ അഫക്റ്റ് ചെയ്യുന്നതും. മാത്രമല്ല പ്രസവ കാലയളവിലും പല രീതിയിലുള്ള അസുഖങ്ങളും അവർ അലട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും വ്യത്യസ്തമായ ശരീരപ്രകൃതമാണ് ഉള്ളതും. അതനുസരിച്ചുകൊണ്ടാണ് ബാക്കിയൊക്കെ നിർണ്ണയിക്കാൻ സാധിക്കുന്നതും. അല്ല, ഈ മതപണ്ഡിതൻ ഇത്തരത്തിലൊരു അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഒന്ന് ചോദിക്കട്ടെ, പണ്ട് കാലങ്ങളെ അപേക്ഷിച്ചിട്ട് പ്രസവത്തിന് പിന്നാലെ അമ്മ മരിക്കുന്ന ഒരു പ്രവണത ഇന്ന് നമുക്ക് കേൾക്കാൻ സാധ്യതയില്ല. എന്നാൽ പണ്ട് കാലങ്ങളിലാകട്ടെ അടിക്കടി ഇത്തരത്തിലുള്ള മരണനിരക്ക് വർദ്ധിക്കുകയും തുടർച്ചയായ പ്രസവരീതിയായിരുന്നു ഇതിനൊരു കാരണമായി പറയുന്നത്. മറ്റു സമുദായങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് മുസ്ലിം സമുദായത്തിലായിരുന്നു അത്തരത്തിലുള്ള മരണനിരക്ക് കൂടുതലായി കണ്ടുവന്നിരുന്നതും. അപ്പൊ പിന്നെ പൂച്ച പ്രസവിക്കും പോലെ അവളെ കൊണ്ട് പത്തും പതിനെട്ടും ഒക്കെ പ്രസവിച്ച് കൂട്ടിയിട്ട് പെണ്ണിനെ നിങ്ങൾ മരണത്തിലേക്കല്ലേ തള്ളിവിടുന്നത്? അതിനൊരു കുഴപ്പവുമില്ല ഇവർക്കൊന്നും.
അതേസമയം മലപ്പുറത്ത് വീട്ടിൽ നടന്ന പ്രസവത്തിൽ യുവതി മരിക്കാനിടയായ സാഹചര്യം സംബന്ധിച്ചുകൊണ്ട് ഇപ്പോൾ ശക്തമായ ആശങ്കയും പ്രതിഷേധവും രേഖപ്പെടുത്തിക്കൊണ്ട് K G M O A രംഗത്ത് വന്നിരിക്കുകയാണ്. വൈദ്യശാസ്ത്ര രംഗത്തെ ഏതെങ്കിലും ഒരു സംഘടന ഈ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ആധുനിക വൈദ്യശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും യാതൊരു ശാസ്ത്രീയ അടിത്തറയുമില്ലാതെ തന്നെ ചികിത്സാ രീതികൾക്ക് ആളുകൾ വിധേയരാകാൻ തയ്യാറാകുന്നു എന്നത് വളരെ ഗൗരവത്തോടു കൂടി തന്നെ കാണേണ്ട വിഷയമാണ് എന്നാണ് ഇവർ മുന്നറിയിപ്പ് തരുന്നത്. News desk Karma News.